പുണ്ടാ മോനെ, തായോളി നിന്റെ അമ്മയുടെ കൂറിയാ പൂറി മോനെ. നീ എന്താ എന്നെ കൊണക്കെന്ന് പറയാ പുണ്ടാക്കി മോനെ, ഈടിക്കോടാ പൂറി മോനെ. നീ വന്നാ ഞാൻ എടുക്കാൻ റെക്കോർഡ്.
സിബിൻ മോനെ, സിബിൻ മോന് വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ.
അല്ലേ?
കേട്ടോ നിന്റെ ഒക്കെ കോപ്പി.
ഏ ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്.
ദാ എന്റെ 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 സ്വഭാവം എന്റെ സ്വഭാവം മാറ്റരുത്.
വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല. ഒന്നാമത് ഇത് ആരാണ് ഇത് തന്നിട്ടുള്ളത് അല്ലേ?
ഞാൻ സീരിയസ്ലി പറയണ, ഞാൻ വലിച്ചു കീറും കേട്ടാ. നിനക്ക് എന്ത് സ്വഭാവം അറിഞ്ഞൂടാ കേട്ടാ.
ഉപയോഗിച്ച വാക്കുകൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ ഒരുമാതിരത്തെ മറ്റു പരിപാടി കാണിക്കല്ലേ കേട്ടാ. വിട്ടാടാ.
ഇത് ദിയ സന എന്ന് പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റ്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ നടക്കുന്ന ഒരാളാണ്. ആ ഒരു വ്യക്തി പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിളിച്ച തെറികളാണ്. അതായത് ആ വ്യക്തിയുടെ അമ്മയെയും പെങ്ങളെയും ഭാര്യയും ഒക്കെ ചേർത്ത് അതുപോലെ തന്നെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സ്ത്രീകളുടെ ചില പ്രൈവറ്റ് പാർട്സ് ഒക്കെ വെച്ചിട്ടുള്ള തെറികളൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നത്, ഇങ്ങനെ വിളിച്ചുകൊണ്ട്. ഇവരിനി എന്തിനാണ് പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന വ്യക്തിയെ തെറി വിളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പെട്രാക്സ് ബോയ് ഇവരെ ഒന്നും ചെയ്തിട്ടോ ഒന്നുമല്ല. ഇവര് ഡി ജെ സിബിനെ പറ്റി, ഡി ജെ സിബിൻ ഒരു ആൽക്കഹോളിക് ആണ്, അയാൾക്ക് മദ്യം കിട്ടാത്തത് കൊണ്ടുള്ള ഒരു ഇതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ ബിഗ് ബോസിൽ പെരുമാറിയത്, അങ്ങനെയാണ് പുറത്തു പോയത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്ന ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു. ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ഡി ജെ സിബിൻ തന്നെ ഒരു മറുപടി കൊടുത്തായിരുന്നു. നിങ്ങളാരും അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സിബിൻ മോനെ, സിബിൻ മോന് വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. ദിയ സന പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല, കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ഇവൻ ആരെ?
Jump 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 jump.
എന്റെ സുനാസന ചേച്ചി, എന്റെ വിഡ്രോവൽ സിൻഡ്രോം.
അപ്പൊ നമ്മുടെ സുനാസന, സോറി സോറി അത് ഡി ജെ സിബിൻ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ദിയ സന ചേച്ചി, ഉം ദിയ സന ചേച്ചി എന്തിനാണ് പെട്രാക്സ് ബോയെ തെറി വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ ദിയ സന ചേച്ചി സിബിനെ കുറിച്ച് പറഞ്ഞു, ഡി ജെ സിബിൻ മറുപടിയും കൊടുത്തു. പെട്രാക്സ് ബോയ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൈക്കും എടുത്തുകൊണ്ട് ഡി ജെ സിബിന്റെ നാട്ടിൽ ചെന്നിട്ട് നാട്ടുകാരോടെല്ലാം ഇതങ്ങ് അന്വേഷിച്ചു നോക്കി. ഡി ജെ സിബിൻ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ വെള്ളം അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് വലിയ മദ്യപാനിയാണോ, മദ്യം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള ടെൻഡൻസികൾ കാണിക്കുന്നത് നിങ്ങൾ അയൽവക്കക്കാരോ നാട്ടുകാരോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ ഡി ജെ സിബിനെ കുറിച്ച് അവർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമില്ല. ഡി ജെ സിബിൻ ഇങ്ങനെ വെള്ളം അടിച്ചു റോഡിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത് അവർക്കറിയത്തില്ല, വെള്ളം അടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളത് അവരുടെ അയൽവക്കക്കാർക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. ഇത് കണ്ട് ദിയ സന ചേച്ചിക്ക് അങ്ങ് കുരുപൊട്ടി. ദിയ സന ചേച്ചി ഡി ജെ സിബിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇതാരും തിരക്കി പോകത്തില്ല, ഞാൻ പറഞ്ഞത് തന്നെ അവിടെ ഇരിക്കും എന്ന് കരുതിയിരുന്ന ദിയ സന ചേച്ചിക്ക് വലിയൊരു അടി കിട്ടിയ പോലെ ആയിപ്പോയി. അതായത് ദിയ സന ചേച്ചി പറഞ്ഞതെല്ലാം വിപരീതമാണെന്നും ദിയ സന എന്ന വ്യക്തിയെ പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റുമായിരുന്നു നാട്ടുകാർക്ക് മനസ്സിലായി. അത് ചേച്ചിക്ക് അങ്ങ് പിടിച്ചില്ല. ചേച്ചി അപ്പോ പെട്രാക്സ് ബോയുടെ നമ്പർ ഒപ്പിച്ച് പെട്രാക്സ് ബോയെ ആദ്യം വിളിച്ചു, പുള്ളി എടുത്തില്ല. പിന്നെ ഒരു കൂട്ടുകാരനെ പെട്രാക്സ് ബോയുടെ ഏതോ ഒരു ഫ്രണ്ടിനെ കണക്ട് ചെയ്ത് പുള്ളിക്കാരി വിളിച്ചിട്ട് പെട്രാക്സ് ബോയെ തെറി വിളിച്ചതാണ് നിങ്ങൾ ഈ കേട്ടത്. എന്തെങ്കിലും കാര്യമുണ്ടോ? ആ ദിയ സന എന്ന് പറയുന്ന വ്യക്തിയോട് പെട്രാക്സ് ബോയ് എന്തെങ്കിലും ചെയ്തു? ഒന്നും ചെയ്തില്ല. ഈ ഒരു വ്യക്തിയാണ് ഇങ്ങനെ നടക്കുന്ന, സ്വയം ഒരു ഫെമിനിസ്റ്റ് ആണ്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നടക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ഒരു വ്യക്തിയാണ് നമ്മുടെ ജാസ്മിന്റെ പ്രൊമോട്ടറായിട്ട് ഇരിക്കുന്നത്. നല്ലൊരു വ്യക്തിയാണ് ജാസ്മിന് പി ആർ വർക്ക് ഏൽപ്പിച്ചിട്ട് പോയത്.
എന്തായാലും ജാസ്മിനെ ഏറ്റവും കൂടുതൽ തെറിവിളി മേടിച്ചു കൊടുക്കുന്നതും ദിയ സന തന്നെയാണ്. എന്തായാലും ജാസ്മിനെ പറ്റിയ ഒരു അബദ്ധം എന്നേ പറയാനുള്ളൂ. ഇനിവേ നിങ്ങൾ തെറിയുടെ കുറച്ച് ഭാഗം മാത്രമേ കേട്ടുള്ളൂ, ബാക്കിയും കൂടെ കേട്ടിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
പുണ്ടാ മോനെ, തായോളി നിന്റെ അമ്മയുടെ കൂതിയാ പൂറി മോനെ. നീ എന്താ കൊണക്കെന്ന് പറയാ പുണ്ടാക്കി മോനെ, ഈടിക്കോടാ പൂറി മോനെ. നീ കൊണ്ടാ ഞാൻ എടുക്കാൻ റെക്കോർഡാ പൂറി മോനെ, തായോളി പുണ്ടാ മോനെ, അവന്റെ അമ്മ പന്നി തായോളി പൂറി മോനെ.
അല്ല, സംസാരിച്ചു കഴിഞ്ഞേ ഞാൻ ഇനി ചോദിക്കട്ടെ, ചോദിക്കുന്നതിനുള്ള മറുപടി പറയാം എനിക്ക്. നിങ്ങൾ ചെറിയ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ തെറി വിളിക്കാതെ സംസാരിക്കുന്നതിനുള്ള മറുപടി പറയൂ.
എടാ പറയടാ തായളി, പറയടാ തായളി, പറയടാ തായളി, പറയടാ തായളി പുണ്ടാക്കി മോനെ, പറയടാ തായളി പുണ്ടാക്കി മോനെ, പറയടാ പൂറി മോനെ, പറ.
ആ, നിങ്ങൾ ആദ്യം സംസാരിക്കുന്നതിനുള്ള മറുപടി പറ. നിങ്ങൾ ചോ ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി പറ. ചോദിക്കുന്നതിനുള്ള മറുപടി പറ.
ഇങ്ങനെ മറുപടി പറയടാ.
സിബിന്റെ മാറ്റർ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ. സിബിന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിങ്ങിന് ഇന്റർവ്യൂ പോലെ നാല് ചോദ്യം ചോദിച്ചതിന്, നാല് ചോദ്യം സിബിനോട് ചോദിച്ചതിന്
നീ അടി സംസാരിച്ചിട്ടില്ലേടാ? നീ എന്താ ഇന്റർവ്യൂ പോലെ ചോദ്യം ചോദിക്കണം? നീ എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്ന നീ എന്റെ അടുത്ത് ഇൻഫർമേഷൻ എന്തെന്ന് ചോദിക്കാതെ നീ അവനെ പി ആർ ചെയ്യാൻ വേണ്ടി അവന്റെ ഉണ്ടക്കൻ അവൻ കിടന്ന് നുണ കാര്യത്തിന്
ഞാനേ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ. ഞാൻ ചോദിക്കുന്നതിന് ഇത്രയേറെ എന്നെ തെറി വിളിച്ചു. ചോദിക്കുന്നതിന് മറുപടി പറയൂ. ചോദിക്കുന്നതിന്
ഇത്രയും നേരം തെറി വിളിച്ചാൽ നീ വാങ്ങിച്ചു കൂട്ടിയ നീ ഇനിയും വാങ്ങിക്കും. ഞാനത് പറയാം, നീ ഇനി വാങ്ങിക്കുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
കാരണം വന്ന് നീ വന്ന് വെട്ടിരിക്കാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ.
നീ എന്താ ചൂലെടുത്ത് എന്റെ ലൈവിന്റെ അടിയിൽ എനിക്കങ്ങ് തെറി വിളി. എടാ പതിനാറ് കൊല്ലേടാ നീയൊക്കെ കളിച്ചതിന്റെ അപ്പുറം കളിച്ചവളാ ഞാൻ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരൊറ്റ കമന്റ് നിങ്ങളുടെ ലൈവിലോ എവിടെയും വന്ന് ഞാൻ എഴുതിയിട്ടില്ല.
ആ
ഒരൊറ്റ കമന്റ് അത് ഞാൻ പറയാം. എനിക്ക് അന്തസ്സോടെ നട്ടല്ലോടാണ് പറയുന്നത്.
ആ നീ എന്റെ ലൈവിൽ പറയണ്ടല്ലോ, നിന്റെ ചാനലിലായിരുന്നാലും നീ എന്റെ പേര് ഉപയോഗിച്ച് നീ ഊമ്പിയല്ലടാ എന്നെ.
ഞാൻ എന്റെ ഞാൻ എനിക്ക് ഒരു പേടിയില്ല. ഇത്രയും ഇത്രയും ധൈര്യമായിട്ട് സംസാരിക്കുന്ന എനിക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ പറയും.
ആ ഇറങ്ങി എടാ നിനക്ക് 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 പേടി ഉണ്ടായാലും ഇല്ലെങ്കിലും നീ ഇറങ്ങി തിരിച്ചു എന്റെ തായളി നീ ഇനി വാങ്ങിക്കേണ്ടത്.
എനിക്ക് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് തന്നതിന് ശേഷം നിങ്ങൾ എന്താന്ന് വെച്ചാൽ പറയും. ഞാൻ ഇത്രയും നേരം വളരെ മാന്യമായിട്ടാണ് നിങ്ങൾ.
നീ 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 എന്തിനു സംസാരിക്കാം?
കൊള്ളാമല്ലേ, നല്ല തെറി. സ്ത്രീകളുടെ ഉന്നമനമാണ് നമ്മുടെ ഉദ്ദേശം. സ്ത്രീകളുടെ ഉന്നമനം മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് നമുക്ക് സ്ത്രീകളെ എങ്ങനെ വേണോ വിളിക്കാം, എന്ത് വേണോ പറയാം, അവരെ കളിയാക്കാം, അവരുടെ പ്രൈവറ്റ് പാർട്സ് വെച്ച് നമുക്ക് തെറി ഉണ്ടാക്കിയൊക്കെ നാട്ടുകാരെ വിളിക്കാം. പക്ഷെ സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളുടെ ഉന്നമനമാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ഈ ദിയ സന ചേച്ചി ഇത് സ്ഥിരം പരിപാടിയാണ്. ഈ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊരു മറ്റേ ഏതൊരു സിനിമയ്ക്കകത്ത് കുഞ്ചാക്കോബനുള്ള സിനിമയ്ക്കകത്ത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തുണി നോക്കി കാണിക്കും, ആര് ഞാൻ തന്നെ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു കഥാപാത്രം ഉണ്ടല്ലോ. എനിക്ക് ആ കഥാപാത്രത്തിനെയാണ് ഓർമ്മ വരുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തെറിവിളിയാണ്. അത് അമ്മയ്ക്കും അച്ഛനും പെങ്ങൾക്കും ഭാര്യയ്ക്കും ചേർത്ത് തെറിവിളിയാണ്. ഒരു കാര്യം പറയാൻ ഇവർ സമ്മതിക്കുകയില്ല. ഇവർ ഏതോ ഒരു ഇന്റർവ്യൂവിലൊക്കെ പോയി ഇന്റർവ്യൂവറിനെ തെറി വിളിക്കുന്ന ഒരു ക്ലിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവരെ ഒപ്പോസ് ചെയ്യുന്ന രീതിയിൽ നമ്മളതിൽ സംസാരിച്ചു കഴിഞ്ഞാൽ, അതായത് അവർക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കൗണ്ടർ പോയിന്റ്സോ കാര്യങ്ങളോ ഒന്നും കാണില്ല. അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. ആ ഒരു വിവരം വെച്ച് അവർക്ക് തിരിച്ചു പറയാൻ ഒന്നും കാണില്ല. അവർ പറയുന്നത് വലിയൊരു പൊട്ടത്തരമായിരിക്കും. അതിനെ നമ്മളൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് വെച്ച് കൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പറയാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അങ്ങ് തെറിവിളി തുടങ്ങും. അത്രയും മാന്യതയില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് മാത്രമേ എനിക്ക് അവരെ കുറിച്ച് പറയാനുള്ളൂ. എന്നിട്ടും ചിലരൊക്കെ തലയെ പൊക്കി വെച്ചുകൊണ്ട് നടപ്പുണ്ട്. എന്തിനാണോ എന്തോ. ഒരു വിലയും നിങ്ങൾക്ക് ആൾക്കാർ തരുന്നില്ല. നിങ്ങളെന്തോ വലുതാണെന്ന് നിങ്ങൾ സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്നതല്ലാതെ നാട്ടുകാരും നിങ്ങളെ അംഗീകരിക്കില്ല. അതിന്റെ ഒരു ചുരുക്കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പറയുന്നത് എന്തായാലും നാട്ടുകാർ അതിനെ ഒപ്പോസ് ചെയ്യും. കാരണം പറയുന്നത് മണ്ടത്തരമാണ്. അതിന്റെ ഒരു ചുരുക്ക്, ആ ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് മറ്റുള്ളവർ ഓപ്പോസ് ചെയ്ത് സംസാരിച്ചാലും തന്നെ കളിയാക്കുകയാണോ എന്നൊരു ചിന്ത വരും. കാരണം എല്ലാരും കളിയാക്കുകയാണെന്ന് മനസ്സിലാവും. കാരണം പറയുന്ന മൊത്തം പൊട്ടത്തരമാണ്. അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ പറയുന്ന നല്ല ഫ്രണ്ടിൽ ഇരിക്കുന്നവരോട് ആ ഫ്രസ്ട്രേഷൻ അങ്ങ് തീർക്കും, തെറി വിളിച്ച്. എന്തിനോ എന്തോ. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവരെ കുറിച്ച് പ്രതികരിച്ച ഒരു യൂട്യൂബർ അതിന്റെ ആ പുള്ളിയുടെ അനുഭവം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുട്ടികൾ, അതായത് പതിമൂന്ന് വയസ്സുള്ള എൻ്റെ മോനും ആറ് വയസ്സുള്ള എൻ്റെ മോളും, ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വ്യക്തിയുടെ കോള് വരുന്നു. ഓക്കെ, എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കോള് വരുന്നു. കോള് വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു, ചേട്ടാ ദിയ ചേച്ചിക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഷോൾഡറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, ഒന്നുകിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കിങ്ങനെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോൺ ഞാൻ എടുക്കുന്നത് സ്പീക്കർ ഫോണിലിട്ടിട്ടാണ്. അങ്ങനെ സ്പീക്കർ ഫോണിലിട്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നതോടുകൂടി അങ്ങനെ ചേട്ടാ ഈ ഒരു ഈ വ്യക്തിക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. ഇവർ ഫോണ് വന്ന സമയത്ത് അപ്പോൾ ഈ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ അധികം ഹാർഷായിട്ടൊന്നും ആരെയും വീഡിയോയിൽ അങ്ങനെ പറയാറില്ല, വളരെ മോശം ലാംഗ്വേജ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെതായ ലിമിറ്റ്സ് വെച്ച് നിന്നിട്ടാണ്, ലിമിറ്റ് ഔട്ട് ഓഫ് ലിമിറ്റ് പോയിട്ട് ഞാനൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒബ്വിയസ്ലി എനിക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ എന്ത് വാട്ടെവർ, ഞാൻ അത്ര ചിന്തിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്പീക്കർ ഫോൺ ഇടുന്നതോടുകൂടി ഇട്ടിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നതോടുകൂടി ഞാൻ പറയുന്നത് നമസ് ആ നമസ്കാരം, ഇതാ ടോണാണ് നമ്മൾ ഈ നമസ്കാരം തന്നെ, ആ നമസ്കാരം. ഈ നമസ്കാരം പറഞ്ഞത് മാത്രമേ എൻ്റെ പൊന്നു മക്കളെ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ സീരിയസ്ലി പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സിലിടയ്ക്ക് കേട്ട തെറികൾ എല്ലാം കൂടി മിക്സിയിലടിച്ച് കലക്കിയിട്ടൊരു ഒരു എന്താ പറയുക കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ തന്ന പോലെ നിർത്താതെ തെറിവിളി. ഈ തെറിവിളി പതിമൂന്ന് വയസ്സുള്ള എൻ്റെ മോൻ കേട്ടു, അവന് മനസ്സിലായി, ചില വേർഡ്സൊക്കെ അവന് മനസ്സിലായി. മോൾക്ക് മനസ്സിലായില്ല. മോൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം അച്ഛനുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി. കാരണം വെച്ചാൽ നമ്മൾ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് സന്തോഷമായിട്ടൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് തെറി പറയേണ്ട കാര്യം, തെറി പറഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ പിന്നീട് മനസ്സിലാക്കണം അവരിതിൻ്റെ ഇതാണ് അവരുടെ രീതി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മോശമായിട്ട് അവിടുന്ന് തെറി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ടും ഇത് ഞാൻ പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാതെ റെക്കോർഡിങ്ങിൻ്റെ ശീലം നമുക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ റെക്കോർഡും ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടാമത് റൂമിലെത്തിയതിന് ശേഷം വാതിലടച്ചിട്ട് ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവാരകത്തെറി.
ഇവരുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവർ പറയുന്ന പൊട്ടത്തരത്തിന് എന്തെങ്കിലും നമ്മൾ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. എന്നിട്ട് ഈ ഈ ദിയ സന ചേച്ചി ഇത്രയും തെറികളൊക്കെ വിളിച്ചതിന് ശേഷം, അതായത് പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ പെങ്ങളെ ഉൾപ്പെടെ, പ്രായപൂർത്തിയാകാത്ത പെങ്ങളെ ഉൾപ്പെടെ മോശം പറഞ്ഞ് തെറി വിളിച്ചതിന് ശേഷം ദിയ സന ചേച്ചി ഈ സൈബർ അറ്റാക്കിനെ കുറിച്ച്, അതായത് നാട്ടുകാർ തെറി വിളിക്കുന്നതിനെ കുറിച്ച് ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, എന്തിനാണ് നാട്ടുകാർ തെറി വിളിക്കുന്നത്, ഇങ്ങനെ നാട്ടുകാർ തെറി വിളിക്കാവോ? ആരാ ദിയ സന ചേച്ചിയാണ് ചോദിക്കുന്നത്. നമുക്കൊന്ന് കേട്ടിട്ട് വരാത്.
ഒരു നിയമം
ഒരു ഒരു പുല്ല് നടക്കൂല ശംഭു. കണ്ടില്ലേ, നമ്മൾ അതുകൊണ്ടല്ലേ ഇവന്മാർ ഇതവിടുന്ന് കാണിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നേരെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നൊടുക്കണം. എന്ത് കൂളായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആ പയ്യന് നേരെ, ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് നേരെ, ഇവർക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നത്? ജാസ്മിനോ ദിയാസനയോ ഒക്കെ ബോൾഡായി നിൽക്കുന്നതിന്റെ പേരിലാണ് മോനെ ഇങ്ങനെ നിൽക്കുന്നത്. ആ കുട്ടിയെ പോലെ പെഞ്ച് മനസ്സായിട്ടുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ ചത്തുപോയാലായിരുന്നു. മനസ്സിലാക്കി, ചത്തുപോകും.
പിള്ളേരുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ വികാര വിചാരങ്ങൾ കൂടെയുള്ള അവസ്ഥകളാണിത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഫേക്ക് ഐഡികൾ ബുള്ളിങ് ഉണ്ടാവുന്നത്? ഈ നാറുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഞാൻ സത്യം പറയാം ശംഭു, ഞാൻ വെല്ലുവിളിക്കണം. എന്റെ വീട് കൗടിയാറാണ്. ഏതെങ്കിലും ഒരൊറ്റ ഒരുത്തന് ഈ കിടന്ന് സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്റെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പറ്റിയാൽ ഞാൻ അവന് വാല്യൂ കൊടുക്കാം, അവന് ഞാൻ വില ഇട്ട് കൊടുക്കാം. അപ്പൊ അവൻ വിവരം അറിയും. വാല്യൂ കൊടുത്ത് ഞാൻ വില ഇട്ടിട്ട് അപ്പൊ അവൻ
തൽക്കാലം ചേച്ചിയുടെ വാല്യൂ ചേച്ചിയുടെ കയ്യിൽ തന്നെ വെച്ചോ, ഞങ്ങൾക്കാർക്കും ആവശ്യമില്ല. എന്തിനാ ഇവരിങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പിടികിട്ടിയോ? എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കി ഒന്ന് ഒന്ന് വൈറലാവണം, ഒന്ന് ലൈം ലൈറ്റ് നിൽക്കണം. കയ്യിൽ വേറെ ഒന്നുമില്ല, തെറി വിളിക്കാനല്ലാതെ ചേച്ചിക്ക് വേറൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്ന് പ്രകോപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറി വിളിച്ച് ലൈവ് ഇട്ട് ഒന്ന് വൈറലാവാമല്ലോ, അതിനുള്ള പരിപാടിയാണ്. ദയവേത് ഈ ട്രാപ്പിൽ ആരും പോയി വീഴരുത്. ചേച്ചി അവിടെ കിടന്ന് എന്തോ വേണോ പറഞ്ഞോട്ട് നമ്മൾ മാക്സിമം ഇഗ്നോർ ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരെ ഇഗ്നോർ ചെയ്ത് വിടുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. കാരണം ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് സോഷ്യലൈസ് ചെയ്യാൻ കൊള്ളാത്ത ഒരാളാണ്. കാരണം മാന്യമായിട്ട് പറഞ്ഞു നിൽക്കാൻ, ഇപ്പൊ ഇവർ ഈ തെറിയെല്ലാം നാട്ടുകാരെ വിളിക്കുന്നുണ്ടല്ലോ, തിരിച്ച് അവർക്ക് തെറി വിളിക്കാൻ അറിയാനായിട്ടല്ല, അവർക്കൊരു മാന്യതയുണ്ട്. ആ ഒരു സാധനം നിങ്ങൾക്കില്ല. അത് നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ ഇനിയും തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് മുന്നോട്ടാണ് പോകാൻ ഉദ്ദേശമെങ്കിൽ അതൊരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യത്തില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇനിയെങ്കിലും സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റായി നടക്കാതെ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്യുക. അപ്പൊ നാട്ടുകാരൊക്കെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അംഗീകരിച്ചോളൂ. വെറുതെ കോമാളിത്തരം കാണിച്ചിട്ട് നാട്ടുകാർ അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. എന്തായാലും ദിയ സന ചേച്ചി ഞാൻ പറയുന്നത് കേൾക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. ദിയ സന ചേച്ചി അവരുടെ സ്വഭാവം മാറ്റാനും പോകുന്നില്ല, നന്നാവാനും പോകുന്നില്ലെന്ന് എനിക്കറിയാം. എന്തായാലും പറയുക എന്നുള്ളത് നമ്മുടെ കടമയാണല്ലോ. അപ്പൊ ദിയ സന ചേച്ചിയുടെ ഈ തെറിവിളിയൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിൽ അടിപൊളി തെറിവിളിയാണോ? കമന്റ് ചെയ്യുക.